അപ്രസക്തമായ ഈ അടിയന്തര പ്രമേയത്തെ ശക്തമായി എതിർക്കുകയാണ്. ദീർഘകാലം കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത കാലഘട്ടത്തിലാണ് കേരള ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ സംഭവങ്ങളും പോലീസ് അതിക്രമങ്ങളും കലാപങ്ങളും ഉണ്ടായിട്ടുള്ളത്. തലശ്ശേരി കലാപം, മാറാട് കലാപം, പൊന്നാട് കലാപം തുടങ്ങി ദീർഘമായ കലാപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഭീകരമായ കുറ്റകൃത്യം ചെയ്ത ഏതെങ്കിലും ഒരു പോലീസുകാർക്കെതിരായി നടപടിയെടുത്ത ചരിത്രം കോൺഗ്രസിനെ സംബന്ധിച്ച് പറയാൻ കഴിയുമോ? കുറ്റം ചെയ്തവരെ മുഴുവനും സംരക്ഷിക്കപ്പെട്ട ചരിത്രമാണ് അവരെ സംബന്ധിച്ച് ഉള്ളത് എന്ന് കാണാൻ കഴിയും. ബ്രിട്ടീഷ് ഭരണകാലത്തിന്റെ തുടർച്ചയായിരുന്നു Kerala Police. സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും കേരളത്തിലെ പോലീസ് അതേ നിലപാടുകൾ തുടർന്ന് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മഹാനായ മൊയാരത്ത് ശങ്കരനെ, കോൺഗ്രസിന്റെ ചരിത്രം മലയാളത്തിൽ ആദ്യമായി രേഖപ്പെടുത്തിയ മൊയാരത്തിനെ കോൺഗ്രസുകാരും പോലീസും ചേർന്നുകൊണ്ട് ഭീകരമായ രൂപത്തിൽ കൊല ചെയ്ത സംഭവം നമ്മുടെ മുമ്പിലുണ്ട്.